കണ്ണൂർ I T ഐയിൽ കെ എസ് യു പ്രവർത്തകന് നേരെ വധശ്രമം നടന്ന സംഭവത്തിന് പിന്നിൽ എസ് എഫ് ഐ ആണെന്ന് കെ എസ് യു ആരോപിച്ചു. കണ്ണൂർ ജില്ലയിൽ എസ് എഫ് ഐ ആക്രമണങ്ങൾക്ക് നേതൃത്വം കൊടുക്കുകയാണെന്ന് കെ എസ് യു കണ്ണൂർ ജില്ലാ കമ്മിറ്റി.
കണ്ണൂർ I T I ഒന്നാം വർഷ സിവിൽ വിദ്യാർത്ഥി ദേവകുമാറിനെ S F I unit secretary Anunand ശശീന്ദ്രന്റെ നേതൃത്വത്തിൽ പോളിടെക്നിക്കിൽ നിന്നും പുറത്തുനിന്നും സംഘടിച്ചെത്തിയ എസ് എഫ് ഐ പ്രവർത്തകർ ഇരുമ്പ് വടികൾ അടക്കമുള്ള മാരകായുധങ്ങൾ ഉപയോഗിച്ച് ആക്രമിച്ചു. ദേവകുമാറിനെ പരിക്കുകളോടെ തലശ്ശേരി ഇന്ദിരാഗാന്ധി സഹകരണ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. കഴിഞ്ഞ ദിവസം കണ്ണൂർ എസ് എൻ കോളേജിലെ കെ എസ് യു വിദ്യാർത്ഥികളെ ഓണാഘോഷ പരിപാടി കഴിഞ്ഞ് വീട്ടിലേക്ക് പോകുന്ന വഴിയിൽ സംഘടിച്ചെത്തിയ എസ് എഫ് ഐ പ്രവർത്തകർ ഭീഷണിപ്പെടുത്തുകയും ആക്രമിക്കുകയും ചെയ്ത സംഭവം തുടരെ തുടരെ ജില്ലയിൽ ആക്രമങ്ങൾക്ക് സ്കോപ്പ് കൂട്ടുന്ന എസ് എഫ് ഐയുടെ ശ്രമത്തിന് തെളിവാണെന്ന് കെ എസ് യു ജില്ലാ പ്രസിഡന്റ് എം സി അതുൽ പറഞ്ഞു. വിദ്യാർത്ഥികളെ പഠിക്കാൻ പോലും അനുവദിക്കാതെ നിരന്തരമായി ആക്രമങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്ന എസ് എഫ് ഐ സമീപനത്തിൽ പ്രതിഷേധിച്ച് K S U കണ്ണൂർ I T ഐയിലേക്ക് പ്രതിഷേധം സംഘടിപ്പിക്കുമെന്ന് കെ എസ് യു ജില്ലാ പ്രസിഡന്റ് എം സി അതുൽ അറിയിച്ചു.